ആൾതാമസമില്ലാത്ത വീട്ടിലെ മോഷണക്കേസ് അന്വേഷണത്തിൽ തെളിഞ്ഞത് വധശ്രമ കേസും. മോങ്ങത്ത് ഗൃഹനാഥനെ വെട്ടിയ കേസിൽ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി. മൂവാറ്റുപുഴ സ്വദേശി പാപ്പൻ നൌഫലാണ് പിടിയിലായത്. KONDOTTY യിലെ വീട്ടിൽ മോഷണം നടത്തിയതും നൌഫലായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനൊന്നിന് രാത്രി ഒൻപത് മണിയോടെയാണ് മോങ്ങം സ്വദേശി അധികാരത്ത് പറമ്പിൽ സൈതലവിക്ക് സ്വന്തം വീട്ടുമുറ്റത്ത് വെച്ച് അജ്ഞാതന്റെ വെട്ടേറ്റത്. മഴ കൊണ്ടുള്ള ആക്രമണത്തിൽ കഴുത്തിൽ ഗുരുതരമായ പരുക്കേറ്റിരുന്നു. പ്രതിയെക്കുറിച്ച് സൂചന ലഭിക്കാതെ പോലീസ് അന്വേഷണം വഴിമുട്ടിയ ഘട്ടത്തിലാണ് KONDOTTY തുറക്കലിൽ ആൾതാമസമില്ലാത്ത വീട്ടിൽ നടന്ന മോഷണത്തിൽ പ്രതി അറസ്റ്റിലായത്. മൂവാറ്റുപുഴ പേഴക്കാപ്പള്ളി പാണ്ടിയാരപ്പള്ളി നൌഫൽ എന്ന പാപ്പൻ നൌഫലിനെ പിടികൂടി ചോദ്യം ചെയ്തതോടെ സൈതലവിയെ വെട്ടിയതും താനാണെന്ന് നൌഫൽ സമ്മതിച്ചു. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് മോഷ്ടിച്ച മഴ കൊണ്ടാണ് വെട്ടിയതെന്ന് നൌഫൽ മൊഴി നൽകി. കേസിൽ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
കാരണം എന്താണെന്ന് അറി വ്യക്തമല്ല. പക്ഷേ ഞാൻ വീട് ഗേറ്റ് തുറന്ന് വീട്ടിലേക്ക് പ്രവേശിച്ച് ഈ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് വണ്ടിയുടെ ചാവി അല്ല വീടിൻ്റെ ചാവി വീട് പൂട്ടി കിടക്കുകയാണ്. അപ്പം പൂട്ടി കിടക്കുന്ന സമയത്ത് ഞാൻ ചാവി എടുക്കാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് വന്ന് ബാക്കിലൂടെ അറ്റാക്ക് ചെയ്തതാണ്. അപ്പം തലക്കടിയേറ്റു. അതേ സമയം ആ മഴ എൻ്റെ കഴുത്തിൻ്റെ ഇതാ ഈ ഭാഗത്ത് ഈ ഭാഗത്തായിട്ട് അത് തട്ടി ഞാൻ അവിടെ വീണും ചെയ്തു. അതിൻ്റെ ശേഷം ഞാൻ എണീറ്റ് നോക്കുമ്പോഴാണ് ആൾ നടന്ന് പോകുന്നത് കണ്ടത്.
തുറക്കലിലെ ആളൊഴിഞ്ഞ വീടിന്റെ പിൻവശത്തെ വാതിൽ മഴുകൊണ്ട് കുത്തി തുറന്ന് മൂന്ന് വാച്ചും മൊബൈൽ ഫോണും മൂവായിരം രൂപയും മോഷ്ടിച്ച കേസിൽ ലഭിച്ച വിരലടയാളമാണ് പ്രതി നൌഫലിലേക്ക് വിരൽ ചൂണ്ടിയത്. പശ്ചിമബംഗാളിൽ നൌഫൽ ഷെയ്ഖ് എന്ന പേരിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു നൌഫൽ. ദേശീയപാതയോരത്തുള്ള ആളൊഴിഞ്ഞ വീടുകളിൽ മാത്രം മോഷണം നടത്തുന്നയാളാണ് നൌഫൽ. തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് സംഘടിപ്പിക്കുന്ന മഴുവാണ് മോഷണത്തിന് ഉപയോഗിക്കുക. രണ്ടായിരത്തി പത്തൊൻപതിൽ ജോലിക്കായി PERINTHALMANNA യിലെത്തിയ നൌഫൽ ചെറിയ മോഷണങ്ങളിൽ തുടങ്ങി പിന്നീട് വലിയ കവർച്ചകളിലെത്തി. സ്വർണം, മൊബൈൽ ഫോണുകൾ, പണം എന്നിവയാണ് മോഷ്ടിക്കാറുള്ളത്. നൂറ് പവൻ വരെ മോഷ്ടിച്ച കേസുകളുണ്ട്. KONDOTTY തുറക്കലിലെ മോഷണത്തിനു പുറമെ അരീക്കോട്, കാഞ്ഞിരം, പൂക്കോട്ടൂരിലെ അറവങ്കര, കൽപ്പകഞ്ചേരി ബാവപ്പടി, മക്കരപ്പറമ്പ്, അമ്മിണിപ്പറമ്പ് എന്നിവിടങ്ങളിൽ സമാന രീതിയിൽ നടന്ന മോഷണങ്ങൾക്കും നൌഫലിന്റെ അറസ്റ്റോടെ തുമ്പായിട്ടുണ്ട്. KERALAVISION, Kondotty.